Hi everyone, welcome back. U G C NET June രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. നിങ്ങൾ എക്സാമിന് തയ്യാറെടുക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് മെയ് ഏഴ് വരെ ഇതിന് അപ്ലൈ ചെയ്യാനുള്ള സമയമുണ്ട്. ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം സബ്മിറ്റ് ചെയ്യാനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഏഴ് വരെയാണ്. അതുപോലെ തന്നെ എക്സാമിനേഷൻ ഫീ അടക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് മെയ് എട്ട് വരെയാണ്. അതുപോലെ തന്നെ ഫോമിലുള്ള കറക്ഷൻസ് ക്ലിയർ ചെയ്യാൻ വേണ്ടി മെയ് ഒമ്പത് മുതൽ പത്ത് വരെയാണ് അതിനുള്ള സമയമുള്ളത്. അതുപോലെ തന്നെ ഇത്തവണത്തെ എക്സാം വരുന്നത് ജൂൺ ഇരുപത്തി ഒന്ന് മുതൽ മുപ്പത് വരെയുള്ള തീയതികളിലായിട്ടാണ് U G C NET exam നടക്കുന്നത്. ഇതിൻ്റെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്നതിനായി U G C net dot N T A dot A C dot I N എന്ന വെബ്സൈറ്റോ അല്ലെങ്കിൽ N T A dot A C dot I N എന്ന വെബ്സൈറ്റോ വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഒഫീഷ്യൽ പേജിൽ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് കാണാൻ സാധിക്കും. അവിടെയുള്ള ഡീറ്റെയിൽസുകളൊക്കെ വായിച്ച ശേഷം അത് പൂർണ്ണമായി ഫില്ല് ചെയ്ത് കൊടുക്കുക. ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് ഇൻഫർമേഷൻ ബുള്ളറ്റിൻ ഡൗൺലോഡ് ചെയ്യേണ്ടതുണ്ട്. അവിടെയുള്ള ഇൻസ്ട്രക്ഷൻ വായിച്ച് നോക്കി ഓരോ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുക. New candidate register here click ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന് ഇൻഫർമേഷൻ ബുള്ളറ്റിൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ഒരു ലിങ്ക് കിട്ടുന്നതാണ്. അത് ഡൗൺലോഡ് ചെയ്ത് അത് പൂർണ്ണമായി വായിച്ച് നോക്കുക. ഓരോ കാറ്റഗറിയും അതിൻ്റെ അപ്ലൈ ചെയ്യുന്ന പ്രൊസീജിയറും കംപ്ലീറ്റ് ആ പി ഡി എഫിലൂടെ ലഭിക്കുന്നതാണ്. അത് ഡൗൺലോഡ് ചെയ്ത് മുഴുവനായി വായിച്ച് നോക്കിയ ശേഷം click here to proceed click ചെയ്ത് കൊടുക്കുക. Then after ഇവിടെ മെൻഷൻ ചെയ്തിട്ടുള്ള ഇതിൽ ഏതെങ്കിലും ഒരു I D card choose ചെയ്ത് അതിൻ്റെ ഡീറ്റെയിൽസുകളൊക്കെ എൻ്റർ ചെയ്തുകൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓക്കെ, നെറ്റ് എക്സാം എഴുതാനൊക്കെ ആഗ്രഹമുള്ള നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, പുതിയ ഇൻഫർമേഷനുമായി അടുത്ത വീഡിയോയിൽ കാണാം. Signing off, wireless media.